നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ചേലാട് സഞ്ചിക ഹൈപ്പർ മാർക്കറ്റിൽ മൺസൂൺ മെഗാ ഓഫർ തുടങ്ങി. 101-ലേറെ ബ്രാൻഡഡ് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് പകുതി വില മാത്രമാണ് സഞ്ചികയിൽ. എല്ലാ ബുധനാഴ്ചയും അവിശ്വസനീയമായ വിലക്കുറവിൽ പച്ചക്കറി ചന്തയുമുണ്ട്. 50 രൂപയുടെ പർച്ചേസ് കൂപ്പണും സഞ്ചികയുടെ ആകർഷണം തന്നെ.
അനിയന്ത്രിതമായി കുതിച്ചുയരുന്ന വിലക്കയറ്റത്തിൽ ജനങ്ങൾക്ക് ആശ്വാസമായി ചേലാട് സഞ്ചിക ഹൈപ്പർ മാർക്കറ്റ് വീണ്ടും തകർപ്പൻ ഓഫറുകളുമായിട്ടാണ് സഞ്ചിക ഗുണഭോക്താക്കളെ സ്വാഗതം ചെയ്യുന്നത്. വെറും 1 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാരയും ഒരു പാക്കറ്റ് പാൽ വാങ്ങുന്നവർക്ക് മറ്റൊന്ന് തികച്ചും സൗജന്യമായും ലഭിക്കും വിധമാണ് ഓഫറുകളുടെ ക്രമീകരണം. 50 രൂപയുടെ പർച്ചേസ് കൂപ്പണും നൽകുന്നുണ്ട്. കൂടാതെ 101 ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് പകുതി വില മാത്രമാണ് സഞ്ചികയിൽ.
അഭിപ്രായം നല്ലതാണ്, നല്ല വിലക്കുറവുണ്ട്. മറ്റുള്ള കടകളെ അപേക്ഷിച്ച് ഒത്തിരി വില വ്യത്യാസം കുറവുണ്ട്.
എല്ലില്ലാത്ത നുറുക്കിയ പോത്തിറച്ചി ഒറിജിനൽ വെറും 299 രൂപയ്ക്ക് ഇവിടെ കിട്ടും. ചരിത്രത്തിലാദ്യമായി 9 വോൾട്ട് LED bulb വെറും 39 രൂപയ്ക്ക് നൽകുന്ന സ്ഥാപനവും സഞ്ചിക മാത്രമാകും. മട്ട അരി 39 രൂപ, വെളിച്ചെണ്ണ 129 രൂപ എന്നിങ്ങനെയാണ് വില നിലവാരം. പശുവിൻ പാൽ 500 ml packet വാങ്ങുമ്പോൾ മറ്റൊരു പാക്കറ്റ് സൗജന്യമാണ്.
കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ടോടുകൂടി നമ്മളിപ്പോൾ ചേലാട് സഞ്ചിക പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷമാവുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ 1 രൂപയ്ക്ക് പഞ്ചസാര, ഒരു പാലെടുക്കുമ്പോൾ ഒരു പാല് ഫ്രീ, 101-ലേറെ നിത്യോപയോഗ സാധനങ്ങൾക്ക് പകുതി വില. അങ്ങനെ ഒരു കസ്റ്റമറിന് ഒരു കുടുംബത്തിലേക്ക്, സാധാരണക്കാരനായ ഒരു കസ്റ്റമറിന് ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മൾ മാർക്കറ്റിൽ ഏറ്റവും മിതമായ വിലയിൽ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ കാണാം. ഇപ്പോൾ കസ്റ്റമർ ലോയൽറ്റി എന്നുള്ള പ്രോഗ്രാമാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കസ്റ്റമേഴ്സിന് എല്ലാവർക്കും നന്ദി.
അര കിലോ തേയില വാങ്ങിയാൽ 2 കിലോ പഞ്ചസാരയാണ് ഫ്രീ ആയി ലഭിക്കുക. ചിക്കൻ മീറ്റ് മസാല 100 ഗ്രാമിന് 50% ആണ് ഓഫർ വില. രസ്ന, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, അപ്പം, പുട്ട്, വറുത്ത റവ, ഫിഷ്, പ്രോൺസ് പിക്കിൾ എന്നിവയ്ക്കും പകുതി വില മാത്രം നൽകിയാൽ മതി. Pressure cooker, fan, rice cooker, gas അടുപ്പുകൾ, ക്രോക്കറി ഐറ്റംസ്, കെറ്റിൽ എന്നിവയ്ക്കെല്ലാം 50% ആണ് വിലക്കുറവ്. ഉൽപ്പന്നങ്ങൾക്ക് ഒരു വർഷം ഗ്യാരണ്ടിയും നൽകുമെന്ന് എംഡി അജയ് ഷിബു പറഞ്ഞു. സ്നാക്സ്, ബൂസ്റ്റ് അടക്കമുള്ളവയ്ക്കും സഞ്ചികയിൽ പകുതി വിലയാണ്. ജീവനക്കാരുടെ മികച്ച സേവനവും സഞ്ചികയിൽ എത്തുന്നവർക്ക് വീണ്ടും വരാൻ പ്രേരണയാകും.
നല്ല പെരുമാറ്റം ജീവനക്കാരുടെ. വന്ന് പോകാനും ഇഷ്ടംപോലെ സാധനങ്ങൾ തിരഞ്ഞെടുക്കാനും സാധിക്കുന്ന ഒരു ഷോപ്പ്.
മറ്റൊരിടത്തും ലഭിക്കാത്ത ഈ വിലക്കുറവ് ഏറെ സഹായകരമാണ് എന്ന് സന്ദർശകരും സാക്ഷ്യപ്പെടുത്തുന്നു.
വില കുറവുണ്ടായിട്ടാണ് വന്നത് ഇന്നിപ്പോൾ. ഞങ്ങളിവിടെ മേടിക്കാറുണ്ട്, അരിയൊക്കെ മേടിക്കാറുണ്ട്, അരി സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട് അവിടെ. കാർഡുണ്ട്. നല്ല പെരുമാറ്റം അവരുടെ. സാധനങ്ങൾ അരി നല്ലതാണ്. പഞ്ചസാര മേടിക്കാറുണ്ട് ഇവിടുന്ന്. ഇപ്പം ഇന്നിപ്പോൾ ഓഫറുള്ള കാരണം ഇവിടുന്ന് അരിയൊക്കെ മേടിക്കണം. എല്ലാം കുറേ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മേടിക്കാറുണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് 7034528883 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. News desk, media 60, Kothamangalam.